2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. 13 വർക്കിംഗ് ഗ്രൂപ്പുകളാണ് മാവൂർ പഞ്ചായത്ത് വിവിധ പഞ്ചായത്തുകളിലുള്ളത്. ഈ 13 വർക്കിംഗ് ഗ്രൂപ്പുകൾ കൃഷി, വ്യവസായം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യം, പൊതുമരാമത്ത്, പട്ടികജാതി വികസനം ഉൾപ്പെടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം തുടങ്ങിയ 13 വർക്കിംഗ് ഗ്രൂപ്പുകൾ ഇന്ന് വ്യത്യസ്ത ഭാഗങ്ങളായി ഇരുന്ന് രൂപം കൊടുക്കുന്ന പദ്ധതികൾ അടുത്ത 22-ാം തീയതി മുതൽ നടക്കുന്ന മാവൂർ പഞ്ചായത്തിലെ 18 ഗ്രാമസഭകളിലും ഞങ്ങൾ അവതരിപ്പിക്കും. ഈ 18 ഗ്രാമസഭകളിലും ജനങ്ങളുടെ കൂടെ അഭിപ്രായം അതിൽ കേട്ടതിന് ശേഷം പഞ്ചായത്ത് ഭരണസമിതി കൂടി അത് ജനുവരി ആദ്യ വാരത്തിൽ നടക്കുന്ന വികസന സെമിനാറിൽ വിപുലമായ വികസന സെമിനാർ നടത്തും. അതിൽ അവതരിപ്പിച്ച് അന്തിമ രേഖയാക്കുന്നത് വികസന സെമിനാറിന് ശേഷം ചേരുന്ന ഭരണസമിതി യോഗമാണ്. അപ്പോൾ നമ്മൾ 2025-26 വർഷത്തെ പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ തന്നെ 24-25 വർഷത്തെ പദ്ധതികളുടെ പുരോഗതിയും ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അത്തരം വിപുലമായ ചർച്ചകളാണ് ഇന്ന് വർക്കിംഗ് ഗ്രൂപ്പിൽ നടന്നത്. വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ അരിയിൽ അലവിയാണ് ഉദ്ഘാടനം ചെയ്ത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങിയ മാവൂരിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയ എല്ലാവരും പങ്കെടുത്ത ഈ പരിപാടി ഫലപ്രദമായി ഇതിൽ രൂപം കൊണ്ട ആശയങ്ങൾ, ഇതിൽ രൂപം കൊണ്ട നിർദ്ദേശങ്ങളൊക്കെ പഞ്ചായത്ത് പൂർണ്ണമായിട്ടും പഞ്ചായത്തിൻ്റെയും സർക്കാരിൻ്റെയും സാമ്പത്തിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യുകയും അത് നടപ്പിലാക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യും.
Jingle bell, jingle bell, uncle Santa Claus. അപ്പൊ മാവൂരിലെ കൈരളി സിൽക്സിലാണ് കേട്ടോ. Welcome to Kairali Silks. New Year Christmas bumper പെരുമഴ. ഗേൾസിന്റെ മിഡി വെറും 99 രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക് വെറും 99 രൂപ. അതുപോലെ തന്നെയാണ് ചുരിദാറിന്റെ മെറ്റീരിയൽസിന് വെറും 100 രൂപ മാത്രം. വമ്പൻ പെരുമഴ കേട്ടോ, വമ്പിച്ച പെരുമഴ. ദാ, എടുത്തോ എടുത്തോളൂ. ദാ ഇതാ കണ്ടില്ലേ? സാരികളൊക്കെ പകുതി വിലക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ബെഡ്ഷീറ്റുകൾ വെറും 100 രൂപയ്ക്ക് കേട്ടോ. ഇതാ കൈരളി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ ഷർട്ടിന് വെറും 99 രൂപ മാത്രം. ക്രിസ്മസിന്റെ റെഡ് വൈറ്റ് ടീഷർട്ട് വെറും 99 രൂപ മാത്രം. കുട്ടികളുടെ പാന്റ് വെറും 99 രൂപ മാത്രം കേട്ടോ. ഇതാ ഏതെടുത്താലും 99 രൂപ മാത്രം. ഇതിന്റെ ട്രെൻഡി ഷർട്ടിന് വെറും 250 രൂപ മാത്രം ഇട്ട് തരാം. ബ്രാൻഡഡ് ഇന്നർവെയറിന് മൊത്തം വമ്പിച്ച ഓഫർ ആട്ടോ കൈരളി നൽകുന്ന. ക്രിസ്മസ് ബമ്പർ ഓഫർ ബോയ്സ് ടീഷർട്ടിന് ഓൺലി 99 റുപ്പീസ്. കൈരളിയിലെ ഓഫർ നിലയ്ക്കുന്നില്ല. ഇല്ല. ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസ് ചെയ്യാൻ കൈരളിയിലേക്ക് വരൂ, വമ്പിച്ച ഓഫറുകൾ നേടൂ.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.